പക്ഷെ ഇന്നേ വരെ 21-ാമത്തെ ബർത്ത്ഡേ ഞാൻ ഒരിക്കലും മറക്കൂല.
ഇത് ബാസന്തി ലുക്കിലോളെ നിങ്ങൾക്ക് കാണാൻ പറ്റി.
ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരാൾ surprise ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വരുന്നത്.
പോവാണ്. സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
വൈകുന്നേരം 5 മണിയായപ്പോൾ മാറ്റിക്കൽ തുടങ്ങിയത്. ഞാൻ അനിയൻ വന്നപ്പോൾ 5:30 മണി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഓനെയും തൂക്കിയെടുത്ത് നേരെ കോട്ടക്കൊക്കെ വിട്ടു. അപ്പം എന്തിനാ ഏതിനാന്നൊക്കെ വീഡിയോയിൽ വഴിയേ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങൾ കോട്ടക്കൽ മാക്സിക്കാണ് പോകാൻ പോണത്. അപ്പോൾ പിസ റിക്കോട്ടൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളെ മാക്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാക്സിൻ്റെ പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ സൈഡാക്കി. ഇനി ഞങ്ങൾ നേരെ ഇനി ഷോപ്പിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
വാവ്, നമ്മളിവിടെ എത്തിക്കണോ? ഇതിനെ അങ്ങനെ കൊണ്ടുപോകണം.
ആ പിന്നെ കൊള്ളണോ?
കൊണ്ടുപോകണം.
ഈ കുട്ടി ദേവങ്കിനെ.
ഓളും വന്നോട്ടെ. ഇത് രണ്ടും എടുത്തു ഗൈസ്, നോക്കി നോക്കല്ലേ മോളെ.
എൻ്റെ കയ്യിലാണെങ്കിൽ രണ്ട് ഡ്രസ്സ് ഉണ്ട്. എന്നാലും ഡ്രസ്സ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഏതാ എടുക്കുക ഏതാ എടുക്കുക. അപ്പം അനിയൻ പറഞ്ഞ കയ്യിൽ രണ്ടെണ്ണം ഇല്ലേ, അതിന് പിന്നെ എന്തിനാ പിന്നെ ഇങ്ങനെ വലിച്ചു വാരി നോക്കണെന്നൊക്കെ ചോദിച്ചിട്ടോ. പക്ഷെ എന്നാലും എന്താണെന്നറിയില്ല, എനിക്ക് മാത്രമാണോ ഇങ്ങനെയെന്ന് അറിയില്ല. കൈ പിടിച്ചത് ഉണ്ടെങ്കിലും പിന്നെയും പിന്നെയും നോക്കും, പക്ഷെ എടുക്കൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഇങ്ങനെ നോക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയണില്ല. എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെയാണോ ഒന്ന് കമൻറ്റ് ചെയ്തോണ്ടിട്ടോ. പിന്നെ ഫസ്റ്റ് നമ്മൾ ഏതാ എടുത്തത് അത് എടുത്തിട്ടാണ് പോരും. അതാണ് പെണ്ണുങ്ങളൊരു സ്വഭാവം. അത് ഞാൻ ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ അനിയൻ പറഞ്ഞു, ഇഞ്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കല്ലേ, വേഗം ട്രെയിലർ റൂമിൽ പോയിട്ട് ഇതിട്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് നോക്കാം, എന്നിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ വേറെ നമുക്ക് നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ ഫുള്ള് തിരക്കുതാ, എൻ്റെ ബാക്കിലൊക്കെ ആൾക്കാരാണ്. അപ്പോൾ ട്രെയിലിംഗ് റൂമിൽ ഭയങ്കര തിരക്ക്. അപ്പോൾ ഈ താത്ത കണ്ട് ഇറങ്ങിയപ്പോൾ ഞാൻ കയറാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ഇതിന് ആ ബാക്കിലുള്ള ചേച്ചിയാണ് കയറി. അങ്ങനെ ഞാനും അനിയനും ഇതാ ഡ്രസ്സൊക്കെ നോക്കിച്ച് അനിയൻ ഞാൻ കയ്യിൽ പിടിച്ച ഡ്രസ്സ് ഞാൻ എടുത്തുട്ടാ.
ഞങ്ങൾ ബില്ലടിക്കാൻ വേണ്ടിട്ട് പോവാണ്. ഇനി പോകുമ്പോ നമ്മള് സ്റ്റെപ്പ് ഇറങ്ങി തന്നെ പോണം, നമുക്കതാ നടക്കുള്ളൂ. മോളെ നമ്മൾ ഡ്രസ്സ് എടുത്തു, സെറ്റല്ലേ? അങ്ങനെ ഞങ്ങൾ നമ്മളെ ബെൻസിൽ കയറാൻ വേണ്ടി പോവാണ്. Benz Benz. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
ഇതിലേറെ മുന്നേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാ CPIM എന്തൊക്കെയാ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ലേറ്റായി പോയതാണ്. അങ്ങനെ അവിടെ നിന്നൊന്നും കേക്ക് വാങ്ങാതെ ഞങ്ങൾ ചട്ടിപ്പറമ്പ് വന്നിട്ടാണ് കേക്ക് വാങ്ങുന്നത്. അപ്പോൾ ചട്ടിപ്പറമ്പ് പുതിയൊരു ഷോപ്പ് വന്നിരിക്കണു. ഷോപ്പിൻ്റെ പേരൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ കൂടെ ഉള്ളത് അനിയനായതുകൊണ്ട് തന്നെ അവനോടൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നീ വീഡിയോ എടുക്കാനൊന്നും നിൽക്കലേ, നമുക്ക് വേഗം വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് എന്നെ അവിടുന്ന് തട്ടി വിട്ടു. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ പേര് പറഞ്ഞിടാനായില്ല കേട്ടോ. അങ്ങനെതാ പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ്, പിന്നെ നട്ട്സ്, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ആ ഹാമ്പറൊക്കെ അവർ സെറ്റ് ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറയണ്ടേ. അപ്പം അനിയനെ പറഞ്ഞു നമുക്ക് നമ്പറൊക്കെ എഴുതിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞു. വലിയ ആളമാര് നമ്പറൊക്കെ വാങ്ങിക്കണേ. അങ്ങനെ ദാ ഞങ്ങൾ കേക്ക് ഇവിടെ സെറ്റ് ചെയ്യണു. അപ്പൊ ചെങ്ങായി വേഗം എന്ത് ചെയ്തു, പെട്ടിയിലിട്ട് കാണി നമുക്ക് കൊണ്ടുപോകാൻ തരികയാണ്, പേരൊന്നും എഴുതി തരാതെ. അപ്പൊ ഞാൻ വിടുവോ? ഞാൻ പറഞ്ഞു അതിൽ പേരെഴുതി കാക്ക, എന്നാലല്ലേ ഇപ്പൊ നമ്മൾ എന്ത് പരിപാടിയാണെന്ന് അറിയുള്ളൂ. അപ്പൊ കാക്ക പറഞ്ഞു ഒന്ന് ഈ എഴുതി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏയ്, ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് കൊല്ലങ്ങളോളായിക്കണ് കാക്ക, നിങ്ങളെ എഴുതിക്കോളി പറഞ്ഞു. അപ്പൊ ഞാൻ കാക്കാനോട് ചോദിച്ചു, കാക്ക ആരാണ് ഇവിടെ കേക്കൊക്കെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതൊരു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടോ. സംഭവം കേക്ക് സെറ്റ് ആയിരുന്നു കേട്ടോ, നൈസ് ആയിരുന്നു കണ്ടപ്പോഴൊക്കെ. അപ്പൊ ഞാൻ അങ്ങനെ വാങ്ങിച്ചു. പിന്നെ റെഡ് വെൽവെറ്റ് പറഞ്ഞാൽ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ കാക്ക ആദ്യം പേര് എഴുതാൻ മടിച്ചിട്ടോ, ഞാൻ വിടുമോ? ഞാൻ പറഞ്ഞു കാക്കാണ്ട് എഴുതിക്കൂടി. പറഞ്ഞു ഇതിൽ വൈറ്റ് കണാശാണ്, അത് ഒലിച്ചു പോകുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല കാക്ക, ഹാപ്പി ബർത്ത്ഡേ റാഷി എന്നാണ്ട് എഴുതിക്കൂടി നിങ്ങളാണ്. അപ്പൊ എൻ്റെ ഒരു ധൈര്യത്തിൽ കാക്ക വേഗം പേരൊക്കെ എഴുതി തന്ന് സെറ്റാക്കി നമുക്ക് ബോക്സിലൊക്കെ ആക്കി തന്നിട്ടുണ്ടോ. ഇനി കവറിലിടാനും കൂടി ഉള്ളപ്പോൾ കാക്ക പറഞ്ഞു എന്നോട് കവറിലാക്കിയിട്ട് ഞാൻ തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേഗം കവറിലാക്കാണ്, കത്തിയൊന്നും വെക്കാതെ. കാക്ക കത്തി വെച്ചിട്ടില്ല പറഞ്ഞപ്പോൾ ആ അത് ഞാൻ മറന്നതാണ് മോളെ പറഞ്ഞിട്ടോ. അപ്പം തന്നെ അതിന്മേൽ കത്തിയൊക്കെ സെറ്റാക്കി തന്ന്.
കേക്ക് സെറ്റായി ഗൈസ്.
അങ്ങനെ ചട്ടിപ്പറമ്പിൽ നിന്ന് ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണാം.
അപ്പൊ ഇന്ന് കാര്യമായിട്ട് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്താന്ന് വെച്ചാല് ഇന്ന് ഞാൻ അനിയനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയത് കഴിഞ്ഞു. അതിൻ്റെ അടുക്കാട്ടോ ഞാനൊരു കാര്യം അറിഞ്ഞത്. പെട്ടെന്നായിരുന്നു കേട്ടോ. ഞാനിന്ന് പോകാൻ വേണ്ടി തീരുമാനിച്ച് ഞാൻ ഓൻ്റെ കൂടെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വിളിച്ച് പോയതാണ്. അതിൻ്റെ ഇടക്കാണ് കേട്ടോ ഞാൻ റാഷിനെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വിളിച്ചതാണ് കേട്ടോ. അതിൻ്റെ ഇടക്കാണ് അവൾ പറയുന്നത് അങ്ങനെ ബർത്ത്ഡേൻ്റെ കാര്യം എന്തോ പറഞ്ഞിട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഓളെ ബർത്ത്ഡേ ആണെന്ന്. അപ്പം നമ്മളെന്ത് ചെയ്ത് ഓന് ഡ്രസ്സ് എടുക്കാൻ പോകും വേണം. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഒരു 5 സ്ലീവ് ടീഷർട്ട് എടുത്താലോ എന്ന് കരുതിയിട്ടാ. അപ്പം ഞാൻ നോക്കിയ ടൈമിൽ എനിക്കൊന്നും ഇഷ്ടമായില്ല. പിന്നെ എനിക്കിഷ്ടാവാതെ ഓൾക്ക് ഇത് ഇഷ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾക്ക് ഇഷ്ടപ്പെടണം എനിക്കും ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെടണം ഓൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നും കണ്ടില്ല. അപ്പം ഞാൻ ടോപ്പിക്ക് മാറിട്ടോ. അങ്ങനെ ഒരു ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഓൾക്ക് ഇഷ്ടാവും എന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ എങ്ങനെയാണ് അറിയില്ല കേട്ടോ. ഓളെ ഇന്റെ പോലെ തന്നെയാണ്, പക്ഷെ ഇനി എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പം എന്തായാലും നാളെയാണ് റാഷിന്റെ ബർത്ത്ഡേ. അപ്പോൾ ചെറിയതായിട്ടൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. വലിയ പരിപാടിയായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ എന്താ പറയുക, അവൾക്ക് ഇഷ്ടപ്പെടുമോ ഒന്നും അറിയില്ല കേട്ടോ. സംഭവം ഞങ്ങൾ ഒരേ വൈബൊക്കെ തന്നെയാണെങ്കിലും എങ്ങനെ അറിയില്ലല്ലോ, കളറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു മോഡൽ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല തോന്നി. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെയാണ് അവളെ ബർത്ത്ഡേ. ഞാനിന്ന് നൈറ്റ് പോയി surprise കൊടുക്കണം എന്നൊക്കെയുള്ള മൈൻഡിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്താ പറയുക, തീരെ സുഖമില്ല, പനിക്കാൻ വരുന്ന പോലെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും പറ്റില്ല, നാളെയാണ് ഞാൻ surprise കൊടുക്കാൻ വേണ്ടിയിട്ട് പോണു. ഓള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യൂല കേട്ടോ, ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നൊന്നും എക്സ്പെക്റ്റ് ചെയ്യൂല. അപ്പോൾ ഞാൻ കൊടുക്കുമ്പോൾ ഓളെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇനി എന്തായാലും നമുക്ക് നാളെ കാണാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, താജ്മോളുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇന്ന് രാവിലെ ഞാൻ കേക്ക് കൊണ്ടുപോയി കൊടുക്കും, surprise ആക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും surprise ആക്കും, പക്ഷെ അതിലൊരു തിരുത്തുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് ഓളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ചു. അപ്പോൾ അവിടെ ചെന്നിട്ട് ഓൾക്ക് surprise ഞാൻ കൊടുക്കും. അപ്പോൾ ഓളെന്നെ പറഞ്ഞു കേട്ടോ എന്താണ് തിരുത്തുന്ന്. അപ്പോൾ ഇങ്ങക്കും ഒരു സസ്പെൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോണ്ടിട്ടാ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഗിഫ്റ്റ് സെറ്റാക്കിക്കണു. ഗിഫ്റ്റും കേക്കൊക്കെ സെറ്റ് ആയിക്കണു. എന്തായാലും നമ്മളിന്ന് കേക്ക് മുറിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കുള്ള സസ്പെൻസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഓളെ വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ ഓളാകെ surprise ആവും എന്തായാലും. അപ്പോൾ ഞാൻ എന്തായാലും പോയോക്കട്ടെ. ഞാനും അസിമോളും പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സെറ്റ്. അപ്പോൾ അവിടെ എത്തിച്ച് കാണാം. അപ്പോൾ ഞാൻ ഇതുമായി മന്ദം മന്ദം നടക്കുകയാണേ. ഓളെ വീടെത്താനായിക്കണു. അപ്പോൾ എന്തായാലും റാഷിന്റെ റൂമിലേക്ക് ഒന്ന് പോയേക്കട്ടോ. ഓളെ വാതിലൊന്ന് മുട്ടിയേക്കാം. റാഷിയെ, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ. വാ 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 വാ.
ഞാൻ മാക്സി ഒക്കെ ഇട്ടിട്ട് ആൾക്കാർ വിചാരിച്ചു.
ഇന്ന് എനിക്ക് അപ്പൊ ഞാൻ എന്തായാലും പറഞ്ഞു കേട്ടോ. ഇവിടെ ഇല്ലേ എടി, എന്നോട് ഞാൻ ചോദിച്ചില്ലേ ഇന്നലെ അന്റെ ബർത്ത്ഡേ ആണല്ലേ ഇന്നലെ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒക്കെ സെറ്റാക്കി. ഇന്നലെ ഞാൻ പോയിരുന്നില്ലേ, അപ്പൊ ഒക്കെ സെറ്റാക്കിയിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ വിളിച്ചപ്പോ എന്നോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് thank you പറഞ്ഞില്ലേ, അതെന്തിനേനു? ഗൈസ്, ഇവിടെ ബർത്ത്ഡേ മറ്റന്നാളെയാണ് ഗൈസ്. എന്നിട്ട് എന്നോട് നാളെയാണ് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാന് അപ്പൊ ഇന്ന് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാന് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് thank you എന്നൊക്കെ പറഞ്ഞേ. എന്നിട്ട് ഇപ്പൊ എന്താ ഇന്നാണ് എന്നോട് പറഞ്ഞത് ഇന്നലെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതാണ് നിങ്ങൾക്കുള്ള സസ്പെൻസ്. ഞാൻ ഇന്നലെ സെറ്റാക്കി, എല്ലാ നാളെയാണ് ബർത്ത്ഡേ ആണ് സെറ്റാക്കി.
അതല്ല.
അത്രയും ടയർഡായി.
അപ്പൊ ഓള് പറഞ്ഞിരിക്കാണ് കേട്ടോ. ജെന്നിനെ പറഞ്ഞേ. ഓള് പറയണ രാവിലെ അവനെ ബർത്ത്ഡേ പോലും അറിയാത്ത ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
അല്ല, അറിയാത്തല്ല.
ഹാപ്പി ബർത്ത്ഡേ, thank you എന്നൊക്കെ പറഞ്ഞു. ഒരു 10 മിനിറ്റ് ആയിട്ട് ഇങ്ങോട്ട് തന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്താ എടീ ഇജ്ജ് സ്റ്റോറി ഇട്ട് വെച്ചു അവിടെ, ഞാൻ പോസ്റ്റ് ഇടാൻ വേണ്ടി ഇങ്ങനെ നിക്കണേ, കൊളാബ് ചെയ്ത് കാണിങ്ങനെ നിക്കണേ. അപ്പൊ ഞാൻ സ്റ്റോറി ഒന്നും ഇട്ടിട്ടില്ല അവിടെ, ഞാൻ കൊളാബ് ചെയ്ത് കാണിങ്ങനെ നിക്കണം. അപ്പൊ ഞാൻ പിന്നെ വേഗം ബാക്ക് അടിച്ചു, അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു ഇപ്പോ.
ഇന്ന് നാളെയാണ് ബർത്ത്ഡേ. പക്ഷെ ഇന്ന് രാത്രി പോണെന്ന് കസിൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഓരോരുത്തരും പറഞ്ഞു, അറിയില്ല, ആർക്കും അറിയില്ലല്ലോ, അപ്പൊ ഉറപ്പില്ല പോണത്.
അപ്പൊ ഞാൻ എന്തായാലും ഇനിയിപ്പോ എന്തായാലും നമ്മൾ അഡ്വാൻസ് ആയിട്ട് കേക്ക് മുറിച്ചാൻ പോവാണ്.
എന്റെ ബർത്ത്ഡേ നാളെയാണ്, പക്ഷെ അഡ്വാൻസ് ആയിക്കോട്ടെ. ഇന്ന് 12 മണിക്ക് കൊടുക്കുന്നുണ്ടോ? നാളെ.
ഇജ്ജിന്ന് 12 മണിക്ക് പോവാന്നില്ലേ? ഓൾ 12 മണിക്ക് പോവാണ് പറഞ്ഞു ഗൈസ്. അല്ലെങ്കിൽ ഞാൻ 12 മണിക്ക് സെറ്റ് ആക്കിയിരുന്നു.
ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരാൾ surprise ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വരുന്നത് ബർത്ത്ഡേക്ക്.
പക്ഷെ ഞാനൊരു ഡ്രസ്സ് എടുത്തുക്കണു, എനിക്ക് പറ്റുമോ എനിക്കറിയില്ല.
ഡ്രസ്സോ? ഫസ്റ്റ് ടൈമാണ്. അപ്പൊ എന്റെ മാപ്പിള അറിയൂടെന്നറിയോ, എനിക്ക് ഫസ്റ്റ് ടൈം ഓന് നെസ്സിയാണ് ഗിഫ്റ്റ് തരാൻ പറയും, പക്ഷെ ആ സ്ഥിതി തെറ്റിച്ചു.
അപ്പൊ ഞാൻ ഇന്നാണെന്ന് വിചാരിച്ചിട്ട് ഇന്ന് എന്തായാലും surprise ചെയ്യാം. അപ്പൊ ഇന്നലെ അപ്പൊ ഇജ്ജ് പറഞ്ഞു ഇന്ന് 12 മണിക്ക് പോകുന്നേ. അപ്പൊ പിന്നെ ഞാൻ ഇന്ന് ഇതാക്കാന്ന് വിചാരിച്ചിട്ട്. ചെറിയ കേക്കാട്ടോ, മിനി കേക്കാണ്.
ഓടി എത്ര ചെറുതായാലോ.
അതാണ് ഗിഫ്റ്റ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എനിക്ക് പറ്റിയോ? അത് മാറ്റിച്ചാണോ?
മച്ചണ്ടാക്കി കളറേ സെറ്റ്.
സെറ്റാണ്. അപ്പൊ ഞമ്മക്ക് കേക്ക് മുറിക്കാം അല്ലേ?
നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തരാം.
കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ആദ്യം വരാം, എന്നിട്ട് കേക്ക് മുറിച്ചാം. ഓക്കെ. അപ്പൊ ഞങ്ങള് ബർത്ത്ഡേ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോവാണ്. തൊപ്പിയൊക്കെ വെച്ച് പിടിച്ചേക്കണു.
എവിടക്കാണാവോ?
എവിടുക്കാണെന്ന് വെച്ചാ ഇവിടുന്ന് പറഞ്ഞാലൊക്കെ നമ്മൾ സെറ്റാക്കും.
എവിടെ നടക്കണം? വെറൈറ്റി ഫോട്ടോസ് ഒക്കെ എടുക്കേ. ആ ബാവാക്കാന്റെ തോത്തിന്റെ സൈഡിൽ നല്ല രസമായിക്കണം.
അതാ കേക്ക് ചാടരുത്, തൊപ്പി ചാടിയാലോ. അപ്പം ഞാൻ എന്തായാലും 4 ലുക്ക് ഫോട്ടോസ് എടുക്കട്ടെ. എനിക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനെ ചോദിച്ചത്
ചോദിച്ചരുത് തന്നെ. എക്സ്പെക്ട് ചെയ്തീന്നോ?
എക്സ്പെക്ട് പോയിട്ട് ഞാൻ ഒന്നും പ്രതീക്ഷിച്ചിട്ട് പോലില്ല. നമ്മളറിയില്ലേ, ഇതുവരെയില്ല. 20 വയസ്സായി, 20 വയസ്സിൽ ഒറ്റ ഗിഫ്റ്റ്. അത് ബർത്ത്ഡേക്കല്ല, എൻ്റെ വേറെ എന്തോ കിട്ടിയതാ. പക്ഷെ ഇന്നേ വരെ 21-ാമത്തെ ബർത്ത്ഡേ ഞാൻ ഒരിക്കലും മറക്കൂല. അത് ഭയങ്കര സീനാണ്.
ഓക്കെ, അപ്പോൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ ഞങ്ങൾ, വീഡിയോസൊക്കെ. അപ്പം ഇനി റാഷി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. കട്ട് ചെയ്തോ? Happy birthday to you,
എൻ്റെ ഹാപ്പി ബർത്ത്ഡേ പാടുന്നു കുട്ടികൾ പാടാൻ പറയൂ.
happy birthday to you.
വായില് വായില്. ഓക്കെ, സെറ്റല്ലേ? എങ്ങനെയുണ്ട് കേക്ക്? അടിപൊളിയാ. ഇത് റാഷിന്റെ അനിയനാണ്. ഇത് നമ്മളെ പെണ്ണെ, കുഞ്ഞി പെണ്ണെ. എങ്ങനെയുണ്ട്? അടിപൊളിയാ. അപ്പം ഇനി അപ്പോൾ റാഷി കേക്ക് മുറിക്കാൻ പോവാണ്. സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
മറ്റു പാട്ട് പാടൂട്ടെ.
ഏത്?
ഇപ്പൊ ഇന്നുണ്ടല്ലോ ഹാപ്പി ബർത്ത്ഡേ കുറിച്ചിട്ട് ചെക്കൻ്റെ പാട്ട്.
സെറ്റല്ലേ? കേക്ക് അടിപൊളിയാ.
അടിപൊളി ടേസ്റ്റ്.
ഉണ്ടരുത്.
ബർത്ത്ഡേ വരും. ഇതിലും വലിയ സർപ്രൈസുകളുമായി ഞാൻ വരുന്നത്.
surprise ആയി പോയി ഗൈസ്. റാഷി ആകെ surprise ആയി പോയി. എന്താ പറയാ, സന്തോഷം കൊണ്ട് എന്താ പറയാ, കരയാനും വെജ്ജ ചിരിച്ചാനും വയ്യാത്തൊരു അവസ്ഥയാണിത്. അപ്പൊ ഗൈസ്, ഓള് കുളിച്ചാതെ ഇത് മാറ്റിയതൊക്കെ പെട്ടെന്ന് ഞാൻ പോയതല്ലേ surprise കൊടുക്കാനേ. അപ്പോൾ രാവിലെ നീച്ച് ചായയൊക്കെ കുടിച്ച് സെറ്റായിരിക്കേനു. ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്കാണ് കേട്ടോ. അപ്പൊ കുറച്ചു നേരമായി ഇങ്ങോട്ട് എത്തിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി എത്തി. അപ്പൊ ഓളൊരിക്കലും എന്താ പറയാ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
അപ്പൊ എന്താ പറയാ, അപ്പൊ ഒരു ഇതിലേറെ surprise ആക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ രാത്രി
എന്റെ പൊട്ടത്തരം കൊണ്ട് മോഞ്ചി പോയി.
അപ്പൊ എന്താ വെച്ചാല് ഓള് എന്നോട് ഇന്നാണ് ബർത്ത്ഡേ പറഞ്ഞത്. അപ്പൊ ആ ഒരു മൈൻഡില് ഞാൻ അങ്ങോട്ട് വന്നു. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് നമ്മള് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു.
അതുകൊണ്ട് നിങ്ങൾ ബാസിന്റെ ലുക്കിലല്ലേ?
അതുകൊണ്ട് ബാസന്തി ലുക്കിൽ ഓളെ നിങ്ങൾക്ക് കാണാൻ പറ്റി.
പുറത്തിട്ടത് വിളിച്ചോണ്ട്.
അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടാ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും.
ആ.